ഉം.
ചേച്ചി, ഈ Practice എന്ന് പറഞ്ഞ വേർഡില്ലേ, അത് എസ് വെച്ചിട്ടും സി വെച്ചിട്ടും എഴുതി കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ ഇതിൽ ഏതാണ് ശരിക്കും കറക്റ്റ്?
ചിലപ്പോ അഞ്ചു വായിച്ചിട്ടുണ്ടാവുക ബ്രിട്ടീഷ് ഇംഗ്ലീഷ് റിലേറ്റഡ് ആയിട്ടുള്ള ബുക്സ് ഒക്കെ വായിക്കുമ്പോഴാണ് ഇത് കാണുന്നത്. ഈ British ഇംഗ്ലീഷിലെ പ്രാക്ടീസിൽ എസ് ഉണ്ട്, സി ഉണ്ട്, പക്ഷെ വ്യത്യാസമുണ്ട്.
Okay
ഈ സി വെച്ച് വരുന്ന പ്രാക്ടീസ് എന്ന് പറയുന്നത് ഒരു നൗൺ ആണ്. അതായത് ഇപ്പൊ ഞാൻ അഞ്ജുനോട് പറയാണ്, അഞ്ജുന് പ്രാക്ടീസ് വേണം. അപ്പൊ ഞാൻ സി വെച്ചിട്ടുള്ള പ്രാക്ടീസ് ആയിരിക്കും യൂസ് ചെയ്യുക, you need practice എന്നുള്ളത്.
okay
ഇനി അതേസമയം എസ് വെച്ചിട്ടുള്ള പ്രാക്ടീസ് എന്ന് പറയുന്നത് ഒരു വേർബാണ്, പ്രാക്ടീസ് ചെയ്യുക എന്നുള്ള രീതിയിൽ. ഇപ്പൊ ഞാൻ പറയാണ് I am practising the song എന്ന് വെച്ചാൽ ഞാൻ പാട്ട് പ്രാക്ടീസ് ചെയ്യുകയാണ്, അവിടെ എസ് ആണ് വരിക. സോ practice എന്നുള്ള നൗണിന്റെ കൂടെ സിയും പ്രാക്ടീസ് എന്നുള്ള വേർബിന്റെ കൂടെ എസും ആണ് ബ്രിട്ടീഷ് ഇംഗ്ലീഷിൽ വരിക.
okay
പക്ഷെ അമേരിക്കൻ ഇംഗ്ലീഷിൽ ഈ ഒരു വ്യത്യാസമില്ല, സി മാത്രമേ ഉള്ളൂ പ്രാക്ടീസിന്റെ കൂടെ.
verb ആണെങ്കിലും നൗൺ ആണെങ്കിലും.
വേർബ് ആണെങ്കിലും നൗൺ ആണെങ്കിലും സി മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ
ഓക്കെ, ഇതേപോലെ വേറൊരു വാക്കുണ്ട്, അഡ്വൈസും അഡ്വൈസും. ആ ഒരു വ്യത്യാസം എന്താണെന്നറിയോ?
ഓക്കെ അതും എസും സിയും വരുന്നല്ലേ?
സിയും ആണ്. അതെ.
അപ്പൊ I think ഈ ബ്രിട്ടീഷ് ഇംഗ്ലീഷിൽ ഈ പറഞ്ഞ പറഞ്ഞ സെയിം ഡിഫറൻസ് ആണ് അവിടെയും വരുന്നത്.
ഉം, ഉം. ആ
ഒന്ന് എസ് വെച്ചിട്ടുള്ള അഡ്വൈസ് വേർബ് ആണ്, സി വെച്ചിട്ടുള്ള അഡ്വൈസ് നൗൺ ആണ്.
ആണ്. ഉം. റൈറ്റ്.
ഇപ്പൊ I give you some advice എന്ന് പറഞ്ഞാൽ ഞാൻ നിനക്ക് ആ, കുറച്ച് ഉപദേശം തരാം.
ഉം. ഉപദേശം.
ഉപദേശം ആണ് സി വെച്ചിട്ടുള്ള അഡ്വൈസ്.
സി.
ആൻഡ് മറ്റേത് ഷീസ് അഡ്വൈസിങ് ഹെർ എന്നൊക്കെ പറയുമ്പോൾ അവള് മറ്റേ വേറൊരാളെ ഉപദേശിക്കുകയാണ്.
ഉം. അതാണ് ഉപദേശിക്കുകയാണ്, ഉപദേശിക്കുക.
അപ്പൊ ആ ഒരു പ്രവൃത്തി, ആ ഒരു വേർബാണ് എസ് വെച്ചിട്ടുള്ള അഡ്വൈസ്.
അപ്പൊ അവിടെ എസ് വരുന്നത്, Advice വരുന്നത്.
പക്ഷെ ഇതിന് മറ്റേ അമേരിക്കൻ ബ്രിട്ടീഷ് ആ ഒരു വ്യത്യാസം ഇല്ല തോന്നല്ലേ?
ബ്രിട്ടീഷിലല്ല, അമേരിക്കനിലാണെങ്കിലും ബ്രിട്ടീഷിലാണെങ്കിലും ആ ഒരു വ്യത്യാസം ഉണ്ട്.
ഓക്കെ.
ഓക്കെ, അപ്പൊ അതാണ് സിമ്പിൾ ആയിട്ട് സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇങ്ങനത്തെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളിലൂടെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇംഗ്ലീഷ് നല്ല രീതിയിൽ ഇംപ്രൂവ് ചെയ്യാൻ പറ്റും. രണ്ട് മാസം കൊണ്ട് നിങ്ങൾ കറക്റ്റായിട്ട് ഇംഗ്ലീഷ് മിത്രയുടെ കോഴ്സ് അറ്റൻഡ് ചെയ്ത് ഞങ്ങളുടെ എക്സ്പേർട്ട് എക്സ്പീരിയൻസ് ട്രെയിനേഴ്സുമായിട്ട് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്താൽ തന്നെ രണ്ട് മാസം കൊണ്ട് നിങ്ങൾ നല്ല ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റും. അപ്പോൾ കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരു കോഴ്സ് ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം എങ്കിൽ മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. Thank you.
English Mithra. Stop worrying, start learning.